ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് bread pudding ആണ്. അതിനുവേണ്ടി ഞാനൊരു എട്ട് പീസ് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിലത്തെ ആ ബ്രൗൺ നിറത്തിലുള്ളത് നമുക്കങ്ങ് കളയണം. അത് കളഞ്ഞിട്ട് വരാവേ. ഇനി ഞാനത് കളഞ്ഞിട്ടൊരു നാല് പീ പീസായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. എത്ര എങ്ങനെ വേണേലും എടുക്കാം. ഞാനൊരു ക്രോസായിട്ടെടുത്ത് നാല് പീസാക്കി മുറിച്ചെടുത്തു. അതൊരു മിക്സിയിലേക്ക് ഇടുന്നു. ഇനി നമുക്ക് പഞ്ചസാര ആവശ്യത്തിനാണ്, അവരവരുടെ മധുരം എത്രത്തോളം വേണോ അതനുസരിച്ച് ഇട്ടാൽ മതി. ഞാൻ ഏകദേശം ഒരു അൻപത് ഗ്രാം പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് മുട്ട മുട്ട ഞാൻ നമുക്ക് രണ്ടോ മൂന്നോ മുട്ട ഉപയോഗിക്കാം. ഇവിടെയാണെങ്കിൽ രണ്ട് മുട്ട ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരു മുട്ട ഫുൾ എടുത്തിട്ടുണ്ട്. മറ്റേ മുട്ടയുടെ വെള്ള മാത്രമേ എടുത്തിട്ടുള്ളൂ. കാരണം ഇത് മഞ്ഞയും കൂടി ഇടുമ്പോൾ ഒരു സ്മെല്ല് വരും. അതിവിടെ അത്ര താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അങ്ങനെ പ്രശ്നമില്ലാത്തവർക്ക് അത് അതുപോലെ തന്നെ ഉപയോഗിക്കാം. ഇനി പാല് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഗ്ലാസ്സിലൊരു ഗ്ലാസ് പാല് വേണം ഇതിന്. ഇത് നമുക്ക് മിക്സിയിൽ ഇട്ട് ഒന്ന് ഒരു രണ്ട് മിനിറ്റ് അതൊന്ന് കുതിർന്ന ശേഷം നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അതിന് ഇനിയും അത് അരച്ച് വരുന്നതിന് മുമ്പായിട്ട് ഞാനൊന്ന് ഷുഗർ ഒന്ന് കാരമലൈസ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ഞാനെടുത്ത് വെച്ച ബാക്കി ഷുഗറെല്ലാം അതിലേക്കിട്ടു. എന്നിട്ട് ഒരു മൂന്ന് തുള്ളി വെള്ളം ഒഴിച്ച് അതൊന്ന് കാരമലൈസ് ചെയ്ത് കൊണ്ടുവരാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഞാനിത് ഒന്ന് കാരമലൈസ് ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊന്ന് അരിച്ചെടുക്കട്ടെ. നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ബ്രെഡിൻ്റെ ഇല്ല, അതൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് ഇത് ഞാൻ ഷുഗർ കാരമലൈസ് ചെയ്താണ്. ഞാനിത് നല്ല ബ്രൗൺ നിറത്തിൽ കാരമലൈസ് ചെയ്തിട്ടില്ല, ലൈറ്റ് ബ്രൗണേ ഉള്ളൂ. ഇതിൻ്റെ വെട്ടത്തിൽ ശരിക്കും അതിൻ്റെ കളർ കാണുന്നില്ല. ഒരു ലൈറ്റ് ബ്രൗൺ നിറമാണ് ഇത് കാണുന്നത്. അപ്പോൾ അത്രത്തോളമേ ഞാൻ നല്ല ബ്രൗൺ നിറമാക്കിയിട്ടില്ല. ഇനി ഞാൻ ഇതിലേക്ക് മിക്സ് അരച്ച് ഒഴിച്ചു. അതിനുശേഷം സ്റ്റീമറിൽ വെച്ച് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ആയപ്പോഴത്തേക്ക് ഇത് റെഡിയായി. ഇനി ഇത് ഫാനിൻ്റെ കീഴിൽ വെച്ചൊന്ന് ഒന്ന് ആറിയതിന് ശേഷം നമുക്കെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രീസറിൽ വെക്കേണ്ട, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. കണ്ടോ, നല്ല സോഫ്റ്റാണ്. ഏകദേശമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാനൊരു രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചു. കണ്ടോ, എന്ത് എന്ത് സോഫ്റ്റാണെന്നറിയാമോ. നമുക്ക് പതുക്കെ അതിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് വിടുവിച്ച് കൊണ്ടുവരാം.
കണ്ടോ? ഇനി നമുക്കതിൻ്റെ മുകളിലൊരു പ്ലേറ്റ് വെച്ച് നമുക്ക് അത് മറിച്ച് എടുക്കാം. രണ്ട് മണിക്കൂറൊക്കെ എന്തായാലും ഫ്രിഡ്ജിൽ വെച്ചേക്കണേ. കണ്ടോ, നല്ല സോഫ്റ്റാണിത്. ഒന്നുകൂടെ കാരമലൈസ് ചെയ്തിരുന്നെങ്കിൽ അതിൻ്റെ അടിവശം നല്ല ബ്രൗൺ നിറത്തി വന്നേനെ. ഞാൻ അത്രയും ചെയ്തിട്ടില്ല. കണ്ടോ, നല്ല സോഫ്റ്റാണ്. കണ്ടോ, ഇത് ഉണ്ടാക്കിയിട്ടില്ലാത്തവരൊക്കെ ഉണ്ടാക്കി നോക്കണം. ഇത് വളരെ ടേസ്റ്റായ ഒരു സാധനമാണ്. എൻ്റെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. കണ്ടോ, അങ്ങ് വായിലോട്ട് ഇട്ടാലുണ്ടല്ലോ അങ്ങ് അലിഞ്ഞ് ടപ്പേന്ന് അങ്ങ് ഇറങ്ങിപ്പോവും, അതുപോലത്തെ സോഫ്റ്റാണ്. കണ്ടോ, ഇതാണ് ഇന്നത്തെ ഞങ്ങളുണ്ടാക്കിയ ഒരു സ്വീറ്റ് ഐറ്റം. Thank you.